എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള, നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു JP മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള നല്ല പേര സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട്. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 കടിഞ്ഞൂൽ ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. 3 ആടുകളും കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇപ്പോൾ ചെനയിൽ നിൽക്കുന്ന ആടുകളാണ്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. 9 മാസം മുതൽ 14 മാസം വരെ പ്രായമുള്ള ആട്ടിൻകുട്ടികളാണ് മൂന്നെണ്ണം. നല്ല തീറ്റയും കൂടി എല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 22,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കരയിലാണ്. ഈ കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു പ്യുവർ വൈറ്റ് മലബാരി പെടക്കുട്ടിയും അതുകൂടാതെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. ഏകദേശം 5 മാസം 6 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കരയാണ്. ഈ ആടിനും കുട്ടിക്കും ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല അടിപൊളി ഒരു പെടക്കുട്ടി, നല്ല പാലുകൂടിയിട്ട് വളർന്ന കുട്ടി. അമ്മയാടിനെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 1 മാസവും 11 ദിവസവുമായി. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 18,800 രൂപയാണ്. ഒരമ്മയാടും ഒരു ബീറ്റിൽ ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി 18,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4.5 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. മറ്റൊരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട സെയിമാണ്, ഒരേ പ്രസവത്തിലെ കുട്ടികളാണ്, ഒരേ അമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ.
നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു 18 ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു പശു, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപയാണ്. 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുല്ലുകുളങ്ങര. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് 40 രൂപ പ്രകാരം ഡെലിവറി ചെയ്ത് കൊടുക്കും. നല്ലൊരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്.
നല്ല അടിപൊളി ഒരു ജേഴ്സി പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് കുട്ടികളെ പിരിച്ചൊരു പാലിലൊരാട്. ആട് നല്ല പാലുണ്ടാവും. ആടിന് രണ്ട് കുട്ടികളേനു. അങ്ങനെ ആട് നല്ല പാലുണ്ടാവും, നല്ല മടി ഉള്ള ആടാണ്.
പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 6 ആടുകളെ വിൽപ്പനക്കുള്ളതാണ്. ഒറ്റക്കൂട്ടിലെ ആടുകൾ. രണ്ട് തള്ളയാടുകൾക്ക് ഓരോ മക്കൾ. അതുകൂടാതെ ഒരു പ്രസവിച്ച കുട്ടികൾ നഷ്ടപ്പെട്ടു പോയ ഒരു അമ്മയാട്, പിന്നെ പ്രസവിക്കാത്ത 8 മാസം വീതം പ്രായമുള്ള ഒരു പടക്കുട്ടി. ഇങ്ങനെ 6 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 46,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 46,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം പ്രായമുള്ള ഒരു JP cross പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും ചെവി നീളവും പഞ്ച് പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടി. നല്ല പാലുകൂടി ഇട്ട് വളർന്ന കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,750 രൂപയാണ്. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മുളകുമൂട്, കേരള തമിഴ്നാട് ബോർഡറായ മുളകുമൂട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിനുണ്ടായ അടിപൊളി ഒരു കുട്ടി. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
7 മാസം ചെനയായ ഒരു പുലി വരയൻ പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ 3 പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കൺഫേം ചെനയാണ്. ഇളം കറവയിൽ 14 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല നീണ്ട കറവയാണ്. അടിപൊളി ഒരു പശു. ഇതിൻ്റെ കുത്തിവെച്ചിട്ടുള്ള ബീജം താർപാർക്കർ പശുവിൻ്റെ കാളയുടെ ബീജമാണ് കുത്തിവെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉള്ള പാലുണ്ടാവും. മൊത്തം പറ്റിയൊരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. 2 ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന 2 കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ സൂപ്പർ 2 കുട്ടികൾ. ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണം 26,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പഞ്ചാബി ബീറ്റിൽ പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പഞ്ചാബി ബീറ്റിൽ പാലാടിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ചുറുചുറുക്കുള്ള നല്ല മിടുമിടുക്കുള്ള പോത്തും കുട്ടികൾ മൊത്തം 8 എണ്ണം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് കൊണ്ടുപോകാം.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. മേനി 16,500 രൂപ. മൊത്തം എട്ടെണ്ണമുണ്ട്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സിയിലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ചെന മിനിഞ്ഞാന്നേക്ക് 8 മാസം പൂർത്തിയായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിൽ, അഥവാ പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ മുതൽ 19 ലിറ്റർ വരെ പാല് കറന്നിരുന്ന പശുവാണ്. കാലത്ത് ഒരു 12 ലിറ്ററും വൈകുന്നേരം 6 മുതൽ 7 ലിറ്റർ വരെ പാല് കറന്നിരുന്നു. ഒരു 18 ലിറ്റർ പാല് കൂട്ടിയാൽ മതി. ഈ പ്രസവത്തിലൊരു 19 ലിറ്റർ പാല് കണക്ക് കൂട്ടുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഈ പശുവിന് കുറ്റിപ്പുറം, തിരൂര്, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വർഷത്തിൽ 300 മുതൽ 320 വരെ മുട്ട ലഭിക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്ന BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല എന്താ പറയുക, ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനും കൊടുത്തു കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. 1000-ത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 210 രൂപയാണ്. ഒരെണ്ണത്തിന് 210 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ BV 380 കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, അതിന് രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്. കുട്ടിയൊക്കെ ഏകദേശം ഒരു 1.5 മാസമായി ഉണ്ടാവും. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഏകദേശം 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.